മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Asparagus അഥവാ ശതാവരി പാൻ ഫ്രൈഡ് റെസിപ്പിയുമായാണ്. ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതിനാൽ നമുക്ക് വരുന്ന ദഹനക്കുറവ്, അതേപോലെ തന്നെ നേത്രസംബന്ധമായ രോഗങ്ങൾ, സന്ധിവേദന, ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും ഇത് നല്ലൊരു ഫുഡ് കൂടിയാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. ഇവിടെ ഞാൻ 200 ഗ്രാം Asparagus എടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് 3-4 ചോപ്പ് ചെയ്ത ഗാർലിക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ Asparagus വരി വരിയായി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത പെപ്പറൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പെപ്പർ പൗഡറും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി ഞാനൊരു ചെറിയ ക്യൂബ് ബട്ടറൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ സ്പ്രെഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് ഓരോന്നോരോന്നായി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ദേ ഇത്രയേ ഉള്ളൂ, നമ്മുടെ Asparagus pan fried recipe ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിനധികം വേവില്ലാത്തതിനാൽ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് തോരനായിട്ടും സാലഡിൻ്റെ കൂടും ബേക്ക് ചെയ്തും നമുക്ക് കഴിക്കാവുന്നതാണ്. ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വാല്യുബിൾ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.